Hello good morning friends, ഇന്നത്തെ ചെമ്പനീർപ്പൂവിൻ്റെ കഥ കേൾക്കണ്ടേ? അങ്ങനെ ഇന്നത്തെ ചെമ്പനീർപ്പിൽ ശ്രുതിയുടെ പ്രാർത്ഥനയും ഒക്കെ കൂടി കണ്ടിട്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് ചന്ദ്രമതിയും ശ്രുതിയുടെ ഭാര്യ ശ്രുതിയും കൂടിയിട്ട്. അപ്പോൾ അവരിങ്ങനെ നോക്കുമ്പോൾ ശ്രുതി പ്രാർത്ഥിക്കണു, വിളക്ക് കത്തിക്കണു, അതുപോലെ തന്നെ അടിവെച്ച് പ്രദക്ഷിണം വെക്കണം. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ശ്രുതി പറയാണ്, നോക്കാം എൻ്റെ പറഞ്ഞിട്ട് ചന്ദ്രമതിനെ വിളിച്ചതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി ചോദിക്കുകയാണ്, ഇവനിത് എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ശ്രുതിയുടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് പോകാൻ നേരത്തെ ശ്രുതി എന്താടാ ഇതൊക്കെ ചോദിക്കുകയാണ് ചന്ദ്രമതി. അപ്പോൾ എന്താ അമ്മേ, ഞാൻ പ്രാർത്ഥിക്കായിരുന്നു അമ്മേ. അതെ, നീ പ്രാർത്ഥിക്കായിരുന്നു, എന്നോട് ശ്രുതി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, നീ എന്തോ കുറേ ഷർട്ടുകളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ. ഉണ്ടമ്മേ, ആ ഷർട്ടുകൾ ജോത്സ്യം പറഞ്ഞിട്ട് മേടിച്ചത്. ഇനി ഡെയിലി ഓരോ കളർ ഷർട്ട് വെച്ച് കത്തി ധരിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതെൻ്റെ കവചങ്ങളാണമ്മേ, എന്നെ എല്ലാവരിൽ നിന്നും രക്ഷിക്കുന്ന കവചങ്ങളാണ്. ഇനി ഇനി എൻ്റെ വളർച്ചയിൽ ആർക്കും കണ്ണുകടി അസൂയൊന്നും ഉണ്ടാവില്ല. അതിന് നീ എവിടെ വളർന്നേക്കണേ? അല്ല, ഞാൻ ഇത്രത്തോളമായില്ലേ. എത്രത്തോളമായി? അതൊന്നല്ല അമ്മേ, ഞാനൊരു ഒന്നുമില്ലെങ്കിൽ ഞാനൊരു ഷോപ്പ് തുടങ്ങിയില്ലേ അമ്മേ. എൻ്റെ വളർച്ചയിൽ അസൂയുള്ള കുറേ പേരുണ്ട്, അവരിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ ചെയ്യണത് എന്ന് പറയാണ് ശ്രുതി. അപ്പോൾ ചന്ദ്രമതി പറയും, നീ എന്തിനാണ് ആവശ്യമില്ലാത്തതിന് അമ്മേ? അമ്മയ്ക്കറിയോ ഈ കവചങ്ങൾ എൻ്റെ രക്ഷാകവചങ്ങളാണ്, ഈ ഷർട്ടുകൾ എൻ്റെ രക്ഷാകവചങ്ങളാണ്. അമ്മയ്ക്കറിയില്ലേ പണ്ട് മഹാഭാരത യുദ്ധത്തിൽ ഹനുമാൻ കവചകുണ്ടലങ്ങൾ ധരിച്ച പോലെ. എടാ മണ്ട, ഹനുമാനല്ല, അത് കർണനാണ്. ആ അതന്നെ, കർണൻ ഇങ്ങ കർണൻ കർണൻ കവചകുണ്ടലങ്ങൾ ധരിച്ചിട്ട് ആ കവചങ്ങൾ കർണന് രക്ഷാകവചമായില്ലേ, അതുപോലെ തന്നെ ഈ ഷർട്ടുകൾ എൻ്റെ രക്ഷാകവചങ്ങൾ. ഇനി അവർക്ക് ആർക്കും എന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല, ആരുടെ ശാപവും പ്രാക്കും ഒന്നും എനിക്ക് ഏൽക്കില്ല. ഇനി ആരും ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല എന്നെ കരുതിയിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി, എൻ്റെ ദൈവമേ, ഈ നിലയ്ക്കാണെങ്കിൽ നീ വളരെയല്ലടാ ചെയ്യുക, നീ ഭ്രാന്തനാവിടെ ഭ്രാന്തെന്ന് പറയുമ്പോൾ അമ്മേ ആവശ്യമില്ലാത്തൊന്നും പറയല്ലേ അമ്മേന്ന് പറയാം. അപ്പോൾ ചന്ദ്രമതി പറയും, എൻ്റെ ദൈവമേ, ഇത്രയും മണ്ടനായ ഒരു മകനെയാണല്ലോ എനിക്ക് തന്നത്, ഇവന് നല്ല ബുദ്ധി കാണിക്കണേ ദേവി എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി പറയണേ, വാ ശ്രുതി നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് ശ്രുതിനെയും കൂട്ടി പോവാണ്. അപ്പോൾ ശ്രുതി അവിടെ നിന്ന് കടന്നു പോകുമ്പോൾ ശ്രുതി പറയും, ശ്രുതി ഒരു മിനിറ്റ് പറഞ്ഞപ്പോൾ ശ്രുതി അവിടെ നിൽക്കുമ്പോൾ പറയും, ശ്രുതി ജ്യോത്സ്യം പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഡ്രസ്സുകൾ മുഴുവൻ, ഞാനിപ്പോൾ എടുത്തേക്കുന്ന ഡ്രസ്സുകൾ മുഴുവൻ ഭാര്യ മാത്രമേ വാഷ് ചെയ്യാൻ പാടുള്ളൂ എന്ന്, അതുകൊണ്ട് എൻ്റെ ഞാൻ ഇപ്പോൾ എടുത്തേക്കുന്ന ഡ്രസ്സുകൾ നീ തന്നെ വാഷ് ചെയ്യണം കേട്ടോ ശ്രുതി എന്ന് പറയണേ. അപ്പോൾ ശ്രുതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ വിഷമത്തോടു കൂടി ശ്രുതിനെ നോക്കാണ്. ശ്രുതി നോക്കുമ്പോൾ ശ്രുതി എന്താ നിൻ്റെ മുഖം വിഷമിച്ചിരിക്കാൻ, നീ വിഷമിക്കണ്ട, എനിക്ക് കവചങ്ങൾ കിട്ടിയല്ലോ, ഇനി എനിക്ക് യാതൊരുവിധ പ്രശ്നവും ഉണ്ടാവില്ല, നമ്മുടെ ജീവിതത്തിൽ യാതൊന്നും സംഭവിക്കില്ല, ആർക്കും എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല ശ്രുതി, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ശ്രുതിനെ ആശ്വസിപ്പിക്കുകയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതി ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് ഇങ്ങനെ ശ്രുതിനെ നോക്കിയിട്ട് ഇറങ്ങിപ്പോവാണ്. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് സമയമായി. രവീന്ദ്രൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ രേവതിയോട് പറയും, രേവതി മോളെ ഇന്ന് ഭൂരി മസാല. ആ ഭൂരി മസാല ഇവിടെ ഒരാൾ ഒരു ഭൂരിക്കൊതിയൻ വരാനുണ്ട്, ആൾ വന്നിട്ട് എന്താ അഭിപ്രായം പറയണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് അച്ഛാ ഞാൻ ആദ്യമേ ഇവിടെ വന്നിരുന്നേക്കണേന്ന് പറയണം. അപ്പോൾ രേവതി ഭൂരി മസാലയാണ് ഉണ്ടാക്കിയേക്കണേ. അങ്ങനെ ശ്രുതിയും ചന്ദ്രമതിയും കൂടി ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ ചന്ദ്രമതി, ഓ ഇന്നും പൂരി മസാലയാണ്. ഈ പൂരി മസാല കഴിച്ച് മടുത്തു. എൻ്റെ രേവതി, നിനക്കിതൊന്ന് മാറ്റിയിട്ട് വല്ല ദോശ ഇഡ്ഡലി എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിക്കൂടെ? നിന്റെ ഭർത്താവിന് പൂരി മസാല ഇഷ്ടമാണെന്ന് വിചാരിച്ചിട്ട് അത് മാത്രം തന്നെ ദിവസം ഉണ്ടാക്കണം, ഞങ്ങളെല്ലാവരും അതന്നെ കഴിച്ചോളണമെന്നുണ്ടോ? അപ്പോൾ അത് കേൾക്കുമ്പോൾ ശ്രുതി പറയണം, ആ അവനവൻ്റെ ഭർത്താവിന് എന്താ ഇഷ്ടം വെച്ചാൽ അത് മാത്രമേ അവൾ ഉണ്ടാക്കുള്ളൂ എന്ന് പറയണം. ഇത് കേൾക്കുമ്പോൾ രവീന്ദ്രൻ പറയണം, പൂരി മസാലയ്ക്ക് എന്താ കുഴപ്പം? പൂരി മസാല കഴിച്ചുകൊണ്ട് എന്താ ചന്ദ്ര പ്രശ്നം? ഒന്നുമില്ലെങ്കിൽ രേവതി അത് എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കണ്ടല്ലോ, മിണ്ടാതിരുന്ന് കഴിക്കുകയെന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര പറയും, എനിക്ക് ഈ പൂരി മസാല വേണ്ട, എനിക്ക് ദോശ മതി. രേവതി നീ പോയി ദോശ ഉണ്ടാക്കിയിട്ട് വന്ന് പറയാണ്. അപ്പോൾ രേവതി ദോശ ഉണ്ടാക്കാൻ വേണ്ടി എഴുന്നേൽക്കുമ്പോൾ രവീന്ദ്രൻ പറയും, മോളെ നീ അവിടെ ഇരിക്കുക, എന്താ ഇപ്പോൾ ഈ പൂരി മസാല കഴിച്ച കുഴപ്പം? എല്ലാവർക്കും ഒരുപോലത്തെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് അത് ശീലമാവണം, അല്ലാണ്ട് ഓരോരുത്തർക്കും വെവ്വേറെ വെവ്വേറെ ഭക്ഷണം ഒന്നും ഇവിടെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റില്ല. നീ വേണമെങ്കിൽ അത് കഴിച്ച ചന്ദ്ര, ഇല്ലെങ്കിൽ എഴുന്നേറ്റ് പറയുമ്പോൾ എനിക്കൊന്നും വേണ്ട ഈ പൂരി മസാല എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ദേഷ്യം വന്നിരിക്കണം. അപ്പോൾ രേവതി പറയും, അല്ല അച്ഛാ ഞാൻ പോയി ദോശ ഉണ്ടാക്കിയിട്ട് വരാൻ പറയുമ്പോൾ വേണ്ട മോളവിടെ ഇരിക്കുക പറഞ്ഞിട്ട് രവീന്ദ്രൻ ദോശ ഉണ്ടാക്കാൻ വേണ്ടി രേവതീനെ സമ്മതിക്കണില്ല. അപ്പോൾ ശ്രുതി പെട്ടെന്ന് എഴുന്നേറ്റിട്ട് രവീന്ദ്രൻ്റെ പ്ലേറ്റിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ, എന്താടാ നീ കഴിക്കണില്ലേ, നീ എന്താ ഇങ്ങനെ നോക്കണ, ആദ്യമായിട്ട് കാണുന്ന പോലെ ചോദിക്കുമ്പോൾ പറയും, ഇതെന്താ അത് ചോദിക്കും. അപ്പോൾ രവീന്ദ്രൻ്റെ പ്ലേറ്റിൻ്റെ അവിടെ പുഴുങ്ങിയ മുട്ട ഇരിക്കുന്നുണ്ട്. രവീന്ദ്രൻ ഡെയിലി ബ്രേക്ക്ഫാസ്റ്റിന് മുട്ട കഴിക്കണ കാരണം കൊണ്ട് രേവതി മുട്ട പുഴുങ്ങിയിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ് അവിടെ. ഇത് മുട്ട, മുട്ടയോ? അതെ. അപ്പോൾ രേവതി പറയും, പിന്നെ അച്ഛൻ ബ്രേക്ക്ഫാസ്റ്റിന് എന്നും പുഴുങ്ങിയ മുട്ട കഴിക്കാറുള്ളത് അറിയില്ലേ ചോദിക്കുമ്പോൾ പറയും, ഇതാര് പറഞ്ഞു ഇവിടെ കൊണ്ടുവന്ന് വെക്കാൻ, എന്തപ്പോൾ കൊണ്ടുവന്ന് വെച്ചോണ്ട് കുഴപ്പം, അത് അച്ഛൻ ഡെയിലി കഴിക്കണതാണല്ലോ. മുട്ട, മീൻ, മത്സ്യം, മാംസം എന്നിവയെല്ലാം ഈ വീട്ടിൽ നിഷിദ്ധങ്ങളാണ്, ഇനി ഇതൊന്നും ഒരാളും കഴിക്കാൻ പാടില്ല. എന്നിട്ട് മുട്ട എടുക്കുക, അയ്യോ ഇത് എവിടെ കൊണ്ടുപോവാ, അത് അച്ഛന് കഴിക്കാനുള്ളതാ പറയും രേവതി. ഇതിപ്പോൾ ആരും ഇനി ഇവിടെ മാംസാഹാരങ്ങളും ഒന്നും കഴിക്കണ്ട, എല്ലാവരും വെജിറ്റബിൾ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് സുധിയെ മുട്ട കൊണ്ടുപോകണേ. ഈശ്വരാ, അത് കൊണ്ടുപോയി കളയാണല്ലോ ദൈവമേ, അച്ഛാ ഞാൻ അച്ഛന് വേറെ ഉണ്ടാക്കി തരാം അച്ഛാന്ന് പറയാണ്. അപ്പോൾ ശ്രുതി ആ ഇനി മത്സ്യം മാംസമൊന്നും വീട്ടിൽ വേണ്ട പറഞ്ഞിട്ട് മുട്ട കൊണ്ട് കളയാനാണ് പോയേക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞു രേവതി സച്ചി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. സച്ചി വന്നു. അപ്പോൾ സച്ചിക്ക് ഫോണുണ്ട്, ഫോണിൽ സംസാരിച്ചിട്ടാണ് സച്ചി വരണത്. ആ ഹലോ, ആ ആ ആ ഇപ്പോൾ വരണോ? ആ വരാം എന്ന് പറഞ്ഞിട്ട് സച്ചി വേഗം ഭക്ഷണം കഴിക്കാനിരുന്ന സച്ചി എഴുന്നേറ്റ് പോണേ. സച്ചിയേട്ടാ കഴിച്ചിട്ട് പോ സച്ചിയേട്ടാ എന്ന് പറയണ രേവതി. പക്ഷേ സച്ചി അതൊന്നും ശ്രദ്ധിക്കില്ല. സച്ചി വണ്ടി എടുത്തിട്ട് പോവാണ്. അപ്പോൾ രേവതിക്ക് ഭയങ്കര സങ്കടമാണ്. അത് കണ്ടു നിൽക്കണ ചന്ദ്രമതി കയ്യോട്ടി ചിരിച്ചിട്ട് ഹ ഹ ഹ, ഇപ്പം എന്താ ഈ കെട്ടിയോന് ഭൂരി മസാലയൊക്കെ ഉണ്ടാക്കി കാത്തിരുന്നിട്ട് അവനൊന്നും നോക്കിയ പോലും ഇല്ല, കഴിച്ചില്ല. ആ ഇതിലും പല സന്തോഷം എന്താ വേണ്ടത്, എനിക്ക് സന്തോഷമായി, എൻ്റെ വയറ് നിറഞ്ഞു പറഞ്ഞിട്ട് ചന്ദ്രമതി അവിടുന്ന് ആർത്തുല്ലസിച്ച് ചിരിച്ചിട്ട് എഴുന്നേറ്റ് പോവാണ്. അപ്പോൾ രവീന്ദ്രൻ പറയും, അവൾ കഴിച്ചില്ലല്ലോ മോളെ എന്ന് പറയുമ്പോൾ രേവതി ഇരുന്നിട്ട് കരയാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ രാത്രിയായി. രാത്രിയായി രേ സച്ചി ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ രേവതി റൂമിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചി വന്നിട്ട് രേവതിയെ വിളിക്കും. എന്താ ചോദിക്കുമ്പോൾ രണ്ട് കവറുണ്ട് സച്ചിയുടെ കയ്യിൽ. അപ്പോൾ സച്ചി പറയും, അതെ ഞാൻ നിനക്കൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. എന്ത് സാധനം? ഞാൻ നിനക്കായിട്ട് മേടിച്ചു കൊണ്ടുവന്നത്. ഞാനിന്നേ ഓട്ടം പോയപ്പോൾ അവിടെ അവിടെ നിന്നൊരു സാധനം മേടിച്ചതേ നോക്കി നോക്കിയേ എന്ന് പറയും. അപ്പോൾ എന്തായിരിക്കും ചോദിക്കുമ്പോൾ വാ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് രേവതിക്ക് നോക്കിയ ഒരു സാരിയാണ് ഞാൻ ഇന്ന് ഇന്ന സ്ഥലത്തേക്കാണ് ഓട്ടം പോയത്, അവിടെ സാരി ഫേമസ് അല്ലേ, അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് നിന്നെ ഓർമ്മ വന്നു, അപ്പോൾ ഞാൻ നിനക്കൊരു സാരി മേടിച്ചതാന്ന് പറയും. പക്ഷേ രേവതി അത് നോക്കില്ല, രേവതിയുടെ മുഖം വീർത്തിട്ടായിരിക്കണത്. അപ്പോൾ രേവതി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ നോക്കുമ്പോൾ പറയും, നീ എവിടേക്കാണ് പണി, എനിക്ക് അടുക്കളയിൽ പണികളുണ്ട്. എന്താ രേവതി നീ എങ്ങനെ, പിന്നല്ലാതെ എന്തിനാ നിനക്ക് എന്നോട് ദേഷ്യം, ദേഷ്യം വരാതിരിക്കുമോ? സച്ചേട്ടൻ ചെയ്യണത് അങ്ങനെയല്ലേ, ഞാൻ എന്താ രേവതി നിന്നോട് ചെയ്തേ? അതെ സച്ചേട്ടൻ രാവിലെ ഞാൻ പൂരി മസാല ഉണ്ടാക്കി വെച്ചിട്ട് സച്ചേട്ടനൊന്ന് നോക്കിയോ, സച്ചേട്ടാ കഴിക്കുക കഴിക്കുക പറഞ്ഞിട്ട് എന്നോടൊന്ന് യാത്ര പറഞ്ഞു. സച്ചേട്ടൻ ഒന്നും നോക്കാതെ ഫോണിൽ സംസാരിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് പോവുകയല്ലേ ചെയ്തത്. ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു സച്ചേട്ടാ കഴിക്കുമെന്ന്, ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു, സച്ചേട്ടൻ പറഞ്ഞിട്ടില്ലേ ഞാൻ പൂരി മസാല ഉണ്ടാക്കിയത്? ഓ അതാണ് പ്രശ്നം, ഞാനിപ്പോൾ ഫുഡ് ഞാൻ കഴിച്ചിട്ടാണ് ഇപ്പോൾ വന്നത്, ഇനിയിപ്പോൾ നീ അതിൻ്റെ പേരിലാണ് പിണങ്ങിയിരിക്കണേ, നീ പിണങ്ങിയിരിക്കല്ലേ രേവതിയെ, അർജൻറ്റായിട്ടൊരു ഹോസ്പിറ്റൽ കേസ് വന്നുകൊണ്ടാണ് ഞാൻ പോയത്, ഹോസ്പിറ്റൽ കേസാണ് ഭൂരി മസാലയാണ് വലുത്, നീ അത് തന്നെ ആലോചിക്ക് പറയുമ്പോൾ രേവതിക്ക് അപ്പോൾ ചിരി വരികയാണ്. അപ്പോൾ രേവതിക്ക് മനസ്സിലായി സച്ചിയുടെ ഭാഗത്ത് തെറ്റില്ല, ഹോസ്പിറ്റൽ കേസ് വന്നുകൊണ്ടാണ് സച്ചിക്ക് പെട്ടെന്ന് പോണ്ടി വന്നതെന്ന് രേവതിക്ക് മനസ്സിലാവാണ്. അപ്പോൾ രേവതിയോട് ചോദിക്കും, നിനക്ക് സാരി നോക്കണില്ലേ നീ? ആ ഇങ്ങത്താ പറഞ്ഞ് സാരി നോക്കുമ്പോൾ നല്ല ഗ്രീൻ കളർ ഒരു സാരിയാണ് സച്ചി എടുത്തേക്കുന്നത്. അപ്പോൾ രേവതിക്ക് സന്തോഷമാവാണ്. അത് കഴിഞ്ഞിട്ട് രേവതി സാരി എടുത്ത് തീരാൻ നേരത്ത് ചോദിക്കും, അപ്പോൾ സച്ചി പറയും നല്ല സാരി രേവതി, എനിക്ക് ഇഷ്ടപ്പെട്ട് മേടിച്ചതാന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് പിന്നെ കാണ നോക്കുമ്പോൾ റൂം അടച്ചിട്ടേക്കാണ് രേവതി. സച്ചി പുറത്ത് നിന്നിട്ട് രേവതിയെ നീ എന്താ റൂം തുറക്കാത്ത, നീ റൂം തുറക്ക, നീ ഒന്നും മിണ്ടുന്നില്ലല്ലോ, നിനക്കിപ്പോഴും എന്നോട് ദേഷ്യമാണോ? ഞാൻ പറഞ്ഞില്ലേ ഓട്ടം വന്നോണ്ടാ ഞാൻ പോയത്, നീ ഒരു കാര്യം ചെയ്യേ, ആ പൂരി മസാല ഇങ്ങോട്ട് എടുത്തിട്ട് വന്നാൽ ഞാൻ ഇപ്പം തന്നെ കഴിച്ചോളാം, എന്നാൽ നിൻ്റെ പിണക്കം മാറൂലോ. ദേ രേവതി നീ ഇങ്ങനെ മിണ്ടാതിരുന്നാൽ ഞാൻ ഇവിടുന്ന് എവിടേക്കെങ്കിലും ഇറങ്ങി പോകൂട്ടോ, ദേ ഞാൻ പോവുകയാണ് കേട്ടോ എന്നൊക്കെ പറയുന്ന സമയത്ത് പെട്ടെന്ന് റൂമിൻ്റെ വാതിൽ തുറക്കും. നോക്കുമ്പോൾ സച്ചി മേടിച്ചു കൊടുത്ത പച്ച സാരി കൊടുത്ത് ഭയങ്കര അതീവ സുന്ദരിയായിട്ട് രേവതി ഇറങ്ങി വന്നേക്കണം. അപ്പം അത് കാണുമ്പോൾ സച്ചിക്ക് സന്തോഷം, നീ സാരി ചുറ്റാനാണോ വാതിലടച്ചേ? അതേ. ആയി നല്ല ഭംഗിയുണ്ട് രേവതി നിനക്ക് ഈ കളർ, ഈശോ നല്ല രസമുണ്ട്, നല്ല സാരി കേട്ടോ. അപ്പോൾ രേവതി പറയും നല്ല സാരി സച്ചിയേട്ടാ പറയുമ്പോൾ നല്ല സാരി കേട്ടോ, നല്ല ഭംഗിയുണ്ട്, നിനക്ക് നന്നായി ചേരുന്നുണ്ട് രേവതി. എന്നിട്ട് രേവതിയുടെ അടുത്ത് വന്നിട്ട് പറയണം, എൻ്റെ ഭാര്യ ഇപ്പം നല്ല സുന്ദരി കുട്ടിയായി പറഞ്ഞിട്ട് രേവതിയുടെ കവളത്ത് ഇങ്ങനെ പിടിക്കുകയാണ് രണ്ട് കൈ കൊണ്ടും. അപ്പോൾ രേവതി പറയും, ഓ ഇപ്പോഴാണോ സുന്ദരി കുട്ടി, അല്ലെങ്കിൽ എന്താ ഞാൻ സുന്ദരിയല്ലേ? ആണല്ലോ, ആ ഞാനൊരു കാര്യം ചെയ്യും, ഞാൻ സാരി ഒന്നും കൂടി ശരിയാക്കി തരാൻ പറഞ്ഞിട്ട് സാരിയുടെ ഞൊറിവൊക്കെ സച്ചി ഇരുന്നിട്ട് ശരിയാക്കി കൊടുക്കണം. അപ്പോൾ രേവതിയോട് ചോദിക്കുക, നിനക്ക് എന്നോടുള്ള ദേഷ്യമൊക്കെ മാറിയോ? കുറച്ചുകൂടി ഉണ്ട് പറയുമ്പോൾ ആ ദേഷ്യമൊക്കെ ഞാൻ മാറ്റി തരാൻ പറഞ്ഞിട്ട് സച്ചി സാരി ഇങ്ങനെ ഇരുന്ന് ശരിയാക്കി കൊടുക്കുമ്പോൾ രേവതി പറയും, എഴുന്നേറ്റ് എഴുന്നേറ്റ് മതി മതി, എൻ്റെ പിണക്കൊക്കെ മാറി എന്ന് പറയും. അങ്ങനെ സച്ചി മേടിച്ചു കൊടുത്ത സാരി ചുറ്റി അതീവ സുന്ദരിയായിട്ട് രേവതി നിന്നിട്ട് രേവതി പറയണ, സച്ചിയേട്ടാ സച്ചിയേട്ടൻ്റെ ഫോണൊന്ന് തന്നേ പറയുമ്പോൾ എന്തിനാ ചോദിക്കുമ്പോൾ എന്തിനാന്ന് ചോദിച്ചാൽ എനിക്ക് ഫോൺ തരുള്ളൂ, ആ തരാം പറഞ്ഞിട്ട് ഫോൺ എടുത്ത് കൊടുക്കുമ്പോൾ നമുക്കൊരു സെൽഫി എടുത്താലോ എന്ന് ചോദിച്ചിട്ട് രേവതി അങ്ങനെ സച്ചിയും കൂടിയിട്ട് ഒരു സെൽഫി എടുക്കാം. അങ്ങനെ അവരുടെ സന്തോഷകരമായ നിമിഷങ്ങളാണ് അവിടെ കാണിക്കുന്നത്.
അത് കഴിഞ്ഞു പെട്ടെന്ന് രേവതി ഇങ്ങോട്ട് തിരിയുമ്പോൾ മേശയിൽ വേറൊരു കവറും കൂടി ഉണ്ടല്ലോ സച്ചേട്ടാ, അതെന്താ അത് ചോദിക്കുമ്പോൾ അതോ അത് കുഞ്ഞു കുട്ടികൾക്കുള്ള ഡ്രസ്സാന്ന് പറയുമ്പോൾ രേവതി പറയും, ഓ ഒരു കുഞ്ഞു കുട്ടിക്ക് വേണ്ടി മനസ്സ് കൊതിക്കാനൊക്കെ തുടങ്ങിയില്ലേ, അതിനൊക്കെയുള്ള പ്രിപ്പറേഷനൊക്കെ തുടങ്ങിയില്ലേ ചോദിക്കുമ്പോൾ സച്ചി പറയും, ഏ അതല്ല, അത് ആദ്യമോന് വേണ്ടി മേടിച്ചത്. ആദ്യമോനോ? അതേന്നേ, ഞാൻ നിനക്ക് സാരി മേടിച്ചിട്ട് തിരിയുമ്പോൾ ആ കടയിൽ ഡിസ്പ്ലേ കിടക്കുന്ന ഒരു ഡ്രസ്സ് കണ്ടു, നല്ല ഭംഗിയുണ്ടെന്ന്. അപ്പോൾ എനിക്ക് തോന്നി അത് ആദിക്ക് നന്നായി ചേരുന്നു, അത് കാരണം ആദിക്ക് വേണ്ടി ഞാൻ മേടിച്ചതാന്ന് പറഞ്ഞു. അതെന്തായാലും നന്നായി. അന്ന് ഇവിടുന്ന് ഡിസ്ചാർജായി പോയതിന് ശേഷം നമ്മൾ ആദീനെ കണ്ടിട്ടേ ഇല്ലല്ലോ സച്ചേട്ടാ, എത്ര കാലമായി അവനെ കണ്ടിട്ട്, നമുക്കിത് അവന് കൊടുക്കാം. അപ്പോൾ സച്ചി പറയണ നമുക്കൊരു ദിവസം പോവാൻ, പോയിട്ട് ഈ ഡ്രസ്സ് അവന് കൊടുക്കാം. എന്നാൽ നമുക്ക് നാളെ തന്നെ പോയാലും സച്ചിയേട്ടാ ചോദിക്കണ രേവതി, നാളെയോ? ആ സച്ചിയേട്ടന് നാളെ ഒഴിവുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് നാളെ പോവാം. ആ എനിക്ക് നാളെ പ്രത്യേകിച്ച് തിരക്കൊന്നുമില്ല, നമുക്ക് നാളെ ആദ്യം കാണാൻ പോവാം, അപ്പോൾ ഈ ഡ്രസ്സ് അവന് കൊടുക്കുകയും ചെയ്യാം സച്ചിയേട്ടാ പറയാണ്. അപ്പോൾ ആ ശരി പറഞ്ഞിട്ട് പിറ്റേ ദിവസം അവർ ആദ്യം കാണാൻ വേണ്ടി പോവാതിരിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതിയുടെ റൂമിൽ ശ്രുതിക്ക് ഫോൺ വരികയാണ്. നോക്കുമ്പോൾ ആ അമ്മയാണല്ലോ പറഞ്ഞിട്ട് ശ്രുതി ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്തിട്ട് ഹലോ പറയുമ്പോൾ അമ്മേ ഞാനാ പറയും. ആദ്യമാണ് കേട്ടോ ശ്രുതിയുടെ മോൻ. ആ മോനെ ആദിക്കുട്ടാ പറയടാ പറയുമ്പോൾ അമ്മേ നാളത്തെ വിശേഷം അറിയില്ല അമ്മയ്ക്ക്, എനിക്കറിയാലോ മോൻ്റെ ബർത്ത്ഡേ അല്ലേ, അമ്മ മറന്നോ? അമ്മ മറക്കൂടാ കുട്ടാ അമ്മയുടെ കുട്ടിയുടെ ബർത്ത്ഡേ, അമ്മ വരില്ലേ നാളെ? അമ്മ വരാലോ, അമ്മ വരൂട്ടോ നാളെ ആദ്യം മോൻ്റെ ബർത്ത്ഡേക്ക് എന്തായാലും അമ്മ വരൂട്ടോ. അപ്പം മോള നാളെ വരാട്ടോ, നല്ല കുട്ടിയായിട്ടിരിക്കണം. അപ്പോൾ അത് ചോദിക്കാം, അമ്മ ഞാൻ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചോട്ടെ? നീ നിനക്ക് ആര് വേണമെങ്കിലും വിളിച്ചോ, അമ്മമ്മോട് പറ, എല്ലാം സെറ്റാക്കാൻ പറ, അമ്മ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയട്ടോ പറയും. അപ്പോൾ ആ ശരി അമ്മയെ പറഞ്ഞിട്ട് ആദ്യം ഫോൺ വെക്കും. അത് കഴിയുമ്പോൾ ശ്രുതി ശ്രുതി ഫോൺ സംസാരിച്ച് കഴിഞ്ഞ ഉടനെ ശ്രുതി വാതിൽ തുറന്ന് ആദിക്ക് വരാണ്. ശ്രുതി ആരോടാ നാളെ വരാമെന്ന് പറഞ്ഞേ, എന്താ പരിപാടി എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി പറയണ, അതേ എനിക്ക് നാളെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ട് എൻ്റെ ഒരു ക്ലയൻറ്റിൻ്റെ, അവിടേക്ക് പോകണം പറയും. അതെയോ ബർത്ത്ഡേ ഫംഗ്ഷൻ, നമ്മൾ കുറേ ആയി പുറത്തേക്ക് പോയിട്ട്, എനിക്കും ഇവിടേക്ക് ഇരുന്ന് മടുത്ത് ശ്രുതി ഒന്ന് പുറത്തേക്ക് പോകാൻ കൊതിയാവും, ഒരു കാര്യം ചെയ്യട്ടെ ശ്രുതിയുടെ കൂടെ ഞാൻ ബർത്ത്ഡേ ഫംഗ്ഷന് വരട്ടെ ചോദിക്കുമ്പോൾ ശ്രുതി ഞെട്ടാണ്. ഏ അതൊന്നും വേണ്ട, ശ്രുതിയൊന്നും വരണ്ട, ഇതൊരു ചെറിയ ഫംഗ്ഷനാണ്, അങ്ങനെ കുറേ പേരെയൊന്നും കൊണ്ടുപോകണില്ല, എനിക്ക് എന്തായാലും പോകണം, പോവാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, ഒരു കാര്യം ചെയ്യാം ശ്രുതി, നമുക്കൊന്ന് രണ്ട് പേർക്കും കൂടി ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോയിട്ട്, നീ നാളെ ബർത്ത്ഡേ ഫംഗ്ഷനൊന്നും പോകണ്ട, നമുക്കൊന്ന് പുറത്ത് പോയിട്ടൊന്ന് കറങ്ങി അടിച്ച് പൊളിച്ചിട്ട് വരാൻ പറയും. അപ്പോൾ ശ്രുതി പറയും, ഏ അതൊന്നും നടക്കില്ല ശ്രുതി, എനിക്ക് നാളെ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തേ പറ്റൂ, ഫംഗ്ഷൻ ഒഴിവാക്കാൻ പറ്റില്ല, എനിക്ക് ഫംഗ്ഷന് പോയേ പറ്റൂ എന്നൊക്കെ പറയുമ്പോൾ എന്നാൽ നീ എവിടേക്കാ പോകുന്നത് മറ്റേ ശ്രുതി ദേഷ്യപ്പെടാണ്. അങ്ങനെ ശ്രുതി ഇങ്ങനെ ശ്രുതിനെ ആലോചിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ശ്രുതി ഇങ്ങനെ വിഷമത്തിലിരിക്കുകയാണ് കേട്ടോ. ശ്രുതിയുടെ കൂടെ പോകാമെന്ന് വിചാരിച്ചാൽ അത് നടന്നില്ല, പുറത്ത് പോകാമെന്ന് വിചാരിച്ചാൽ അത് നടന്നില്ല, അങ്ങനെ ആ സങ്കടത്തിലിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു ഭാഗം കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റാണ്. ശ്രീകാന്ത് ഇങ്ങനെ റെസ്റ്റോറൻറ്റിന് പുറത്തേക്ക് വരുന്നു. പുറത്തേക്ക് വന്നിട്ടൊരു കാറിൻ്റെ അടുത്തേക്ക് പോകണം. അപ്പോൾ ആ കാറിൽ വേറെ ആരുമല്ല, നമ്മുടെ വർഷയുടെ അമ്മ മഹിമയാണ് കാറിലുള്ളത്. ആൻറ്റി ആൻറ്റി എന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ച്, ആൻറ്റിക്ക് റെസ്റ്റോറൻറ്റിലേക്ക് വരായിരുന്നില്ലേ, ആൻറ്റി വാ നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാൻ വേണ്ടി ശ്രീകാന്ത് വളരെ സ്നേഹത്തോടുകൂടി മഹിമേനെ റെസ്റ്റോറൻറ്റിലേക്ക് വിളിക്കുമ്പോൾ മഹിമ പറയുകയാണേ, വേണ്ട ശ്രീകാന്ത്, നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാം, അവിടെ ഇരുന്ന് സംസാരിച്ച് ചിലപ്പോൾ നിനക്കത് കേടായാലോ, അതുകൊണ്ടാണ് പറയുക. എന്താ എൻ്റെ പ്രശ്നം ചോദിക്കുമ്പോൾ ഒന്നുമില്ല, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് നിന്നോട്, അവിടെ വെച്ച് സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് പറയും. അപ്പോൾ എന്താ ആൻറ്റി ആൻറ്റി പറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ പറയും, അല്ല ശ്രീകാന്തേ നിങ്ങൾ പുതിയ റെസ്റ്റോറൻറ്റ് തുടങ്ങാനുള്ള പരിപാടി ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. ആ ഉവ്വ ആൻറ്റി, പെട്ടെന്നൊന്നുമില്ല, തുടങ്ങണം എന്നുള്ള പ്ലാനിങ് ഉണ്ടെന്ന് പറയുമ്പോൾ പറയും, അത് കാരണം കൊണ്ട് നിങ്ങൾ കുട്ടികളെ ഇപ്പോൾ വേണ്ടാന്ന് വെച്ചിട്ടാണല്ലോ എന്ന് പറഞ്ഞല്ലോ വർഷ, റെസ്റ്റോറൻറ്റ് തുടങ്ങണ കാരണം കൊണ്ട് കുട്ടികളെ പറ്റിയിട്ട് ഇപ്പോൾ ചിന്തിക്കണില്ല എന്ന് പറഞ്ഞല്ലോ പറയുമ്പോൾ ശ്രീകാന്തിൻ്റെ മുഖം വാടാണ്. ശ്രീകാന്തിന് അറിയാം വർഷ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൾ പ്രസവിക്കില്ല എന്നൊക്കെയാണല്ലോ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ശ്രീകാന്ത് ഒന്നും മിണ്ടണില്ല. അപ്പോൾ മഹിമ പറയും, നിങ്ങളൊരു കുഞ്ഞിനെ താലോലിക്കണം എന്നുള്ള സ്വപ്നം ഞങ്ങൾക്കും ഉണ്ടാവില്ല ശ്രീകാന്ത്, നിങ്ങളതെന്താ ആലോചിക്കാത്ത, ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്, ഒരു കുഞ്ഞ് വേണ്ട സമയമൊക്കെ ആയില്ലേ, ഞങ്ങൾക്കും ആഗ്രഹമില്ലേ ഞങ്ങൾക്കൊരു പേരക്കുട്ടികളെ താലോലിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹമില്ലേ. അപ്പം പിന്നെ ശ്രീകാന്ത് റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ കുറച്ച് ഡിലേ ആവണത് എന്തിനാ, കുറച്ച് ഇതൊക്കെ വേണ്ടേ ആൻറ്റി, അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കണ്ടേ, ഫിനാൻഷ്യൻ്റെ കാര്യമല്ല. ശ്രീകാന്തിനോട് ഞാൻ എത്ര പ്രാവശ്യമായി പറയണം, എത്ര പൈസ വേണമെങ്കിലും ഞങ്ങളോട് ചോദിച്ചോളാം, ഞങ്ങൾ റെസ്റ്റോറൻറ്റ് ഇട്ടുതരാൻ പറഞ്ഞല്ലേ, ശ്രീകാന്തിന് പറ്റില്ല, ശ്രീകാന്ത് എത്ര പൈസ വേണമെങ്കിലും ഞങ്ങൾ ചോദിച്ചോളാൻ പറഞ്ഞല്ലേ. അപ്പോൾ എന്ത് ശ്രീകാന്ത് ഇങ്ങനെ നാണക്കെട്ട് നാണക്കേട് കാരണം വിചാരിച്ചിട്ട് ഞങ്ങളുടെ അടുത്ത് നിന്ന് മേടിക്കാൻ, ഞങ്ങൾക്ക് നീയും വർഷം തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, നീയും ഞങ്ങളുടെ മോൻ തന്നെയല്ലേ, നിങ്ങളുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടല്ലേ ഞാനത് പറയണത് പറഞ്ഞിട്ട് മഹിമ ബാഗിൽ നിന്നൊരു കവറെടുത്ത് നീട്ടാണ്. അപ്പോൾ ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ നീ തുറന്ന് നോക്ക് പറയണം. അപ്പോൾ ശ്രീകാന്ത് തുറന്ന് നോക്കുമ്പോൾ ഒരു ബ്ലാങ്ക് ചെക്കാണ്. ഇതൊരു ബ്ലാങ്ക് ചെക്കാണ്, നിനക്ക് റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ എത്ര പൈസ വേണോ ആ പൈസ തിന്ന് എഴുതിയെടുത്തോളാം പറഞ്ഞിട്ട് വർഷയുടെ അച്ഛൻ തന്നതാണ്. ഇതിപ്പോൾ എനിക്കെന്തിനാ ആൻറ്റി, ഞാൻ ചോദിച്ചില്ലല്ലോ, എനിക്കറിയാം, പക്ഷെ നീ ഇപ്പോൾ ഒരു തുച്ഛമായ വരുമാനത്തിലല്ലേ ജോലി ചെയ്യണത്, വർഷ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു നല്ല വരുമാനമാണ്, അതുകൊണ്ട് നിനക്ക് വർഷയെ നല്ലപോലെ നോക്കണ്ടേ. ഞാനിപ്പോൾ വർഷയെ നല്ലപോലെ നോക്കണില്ല എന്നാണ് ആൻറ്റി പറയണത്. അങ്ങനെ ഞാൻ പറഞ്ഞില്ല, പക്ഷേ നിങ്ങൾക്കൊരു വലിയൊരു വരുമാനം, നിങ്ങളൊരു നല്ല നിലയിലൊക്കെ ജീവിക്കണ്ടേ, എല്ലാവരും ജീവിക്കണ പോലെ ഉയർന്ന പദവിയിൽ നിങ്ങളും ജീവിക്കണ്ടേ, അതുകൊണ്ട് ഈ ചെക്ക് നീ മേടിക്കണം, ഏ എന്നിട്ട് നിനക്ക് ആവശ്യമുള്ള തുക എഴുതിയെടുത്തിട്ട് നീ റെസ്റ്റോറൻറ്റിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കണം എന്നൊക്കെ പറയണം മഹിമ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ ആലോചിക്കുകയാണ്, അന്തം വിട്ട് നിൽക്കുകയാണ്. ആ സമയത്താണ് ഇന്നത്തെ chempaneerpoovunewpromo climax വരുന്നത്. അപ്പോൾ എന്നത്തെയും പോലെ എൻ്റെ കഥ കേട്ട് ഇഷ്ടപ്പെട്ട കൂട്ടുകാരെൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you.